ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ChaayaKoottu-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സന്തോഷമുള്ള ദിവസമാണ് എനിക്ക്. ഞങ്ങളുടെ പുതിയ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിരുന്നല്ലോ മുമ്പ്, കോഴിക്കോട് വീട് വയ്ക്കാൻ പോവാണ് തറവാടിൻ്റെ അടുത്ത് എന്നുള്ളത്. അപ്പോൾ ഇന്ന് തറവാടിൻ്റെ അടുത്ത് ഞങ്ങൾ കുറ്റിയടിക്കലാണെന്ന് വീടിന് വേണ്ടിയിട്ട്. അപ്പോൾ ആശാരിയൊക്കെ ഒമ്പത് മണിയാകുമ്പോൾ വരും. അപ്പോഴത്തേക്കും ഞങ്ങൾക്കെല്ലാം റെഡിയാക്കണം. സാധനങ്ങളും പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ക്ഷണിച്ചവരൊക്കെ എട്ടര ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും എല്ലാവരും എത്തുമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ എല്ലാം നല്ല പടിയായിട്ട് നടക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരും അനുഗ്രഹം വേണം. നമ്മുടെ കുടുംബക്കാരെല്ലാവരും ഈ വീട് പണി വേഗം കഴിയാനും സുഖമായിട്ട് ഞങ്ങൾ വിചാരിച്ച പോലെയൊക്കെ വരാനും വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഈ ഭാഗത്തേക്കാണ് ഞങ്ങൾ വീട് വെക്കാൻ പോണത്. അതിന് നേരെയായിട്ടാണ് കിണർ വരിക. പിന്നെ ഈ ഭാഗത്തേക്ക് വീട് വെക്കാനുള്ള സ്ഥലമാണ്. അവിടെ തന്നെ ഞങ്ങൾ കയറി വരുന്ന കോണിയുണ്ട്. കോണിയുടെ നേരെയായിട്ടാണ് വീട് വെക്കുക. അപ്പോൾ വേലായുധനാശാരി എന്ന് പറഞ്ഞ ആളാണ് കുറ്റിയടിക്കാൻ വന്നിരുന്നത്. അപ്പം അങ്ങോട്ട് അളവുകളൊക്കെ നോക്കുകയാണ്. എല്ലാവരും ഉണ്ട് സഹായിക്കാനായിട്ട്. വേലായുധനാശാരിയെ സഹായിക്കാൻ വന്നയാൾ കുറ്റിയൊക്കെ റെഡിയാക്കുകയാണ്. നമുക്ക് പല സ്ഥലത്തായിട്ട് കുറ്റി അടിക്കണമല്ലോ. അപ്പോൾ ഇതിന് ശേഷം ഒരു പൂജയുണ്ട്. പൂജയുടെ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേലായുധനാശാരിയാണ് പൂജ ചെയ്തിട്ട് കുറ്റി അടിക്കുക.
ഇപ്പോൾ തറവാടാണ് നമ്മൾ ആ ദൂരെയായിട്ട് കാണുന്നത്. അതിൻ്റെ പുറകിലായിട്ടൊരു ഒരപ്പരയുണ്ട്. നമ്മൾ ചകിരിയും പണ്ട് തേങ്ങയൊക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ വേലായുധനാശാരി പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ തുടങ്ങുകയാണ്. പൂജ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ഭൂമി പൂജ എന്ന് പറയും. ഇത് കുറ്റി അടിക്കണതിനുള്ള പ്രത്യേക പൂജയാണ്. ഈ കോഴിക്കോട് ഭാഗങ്ങളിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ അമ്മാവൻ എല്ലാത്തിനും സഹായിക്കാനുണ്ടായിരുന്നു. നമ്മൾ ക്ഷണിച്ചിരുന്നവരെല്ലാവരും എത്തിയിരുന്നു കേട്ടോ. അവരൊക്കെ ഒമ്പതര പത്ത് മണിയാകുമ്പോഴത്തേക്ക് തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ സാന്നിധ്യത്തിലാണ് ഞങ്ങൾ ഈ പൂജയും കർമ്മങ്ങളും പിന്നെ കുറ്റിയടിക്കലൊക്കെ നടന്നത്.
അപ്പോൾ തേങ്ങ ഉടയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ തേങ്ങ കുഴപ്പമൊന്നുമില്ലാതെ ഒരു വശത്തേക്ക് ഉടഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ചിന്നിച്ചെതറും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിക്ക് തന്നെ ഉടഞ്ഞു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു വശത്തേക്ക് ഉടഞ്ഞ കാരണം അമ്പലത്തിൽ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളുടെ തറവാട്ട് അമ്പലത്തിലൊരു വഴിപാട് ചെയ്യാൻ പറഞ്ഞു. അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ വീടിൻ്റെ കന്നിമൂലയിലാണ് ഈ പൂജകളൊക്കെ നടന്നത്. കന്നിമൂല തന്നെയാണ് ഇപ്പോൾ കുറ്റി അടിക്കണത്. കുറ്റി പൂജിച്ചിട്ട് അവിടെ കുറ്റി അടിക്കാൻ പോവുകയാണ് അദ്ദേഹം. ഈ ചടങ്ങുകളൊക്കെ കന്നിമൂലയിലാണ് ചെയ്തുകൊണ്ടിരിക്കണേ.
അപ്പോൾ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എല്ലാവരും ചായ കുടിക്കാനായിട്ട് പോവുകയാണ്. ചായക്ക് ഞാൻ രണ്ട് മൂന്ന് കൂട്ടം പലഹാരവും പഴമൊക്കെ ആയിട്ടാണ് എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കൊടുക്കാനും ഉണ്ടാക്കാനും ഒക്കെ എല്ലാവരും സഹായിച്ചു. അമ്മായി, അമ്മായിയുടെ മോളും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു ചായ കൊടുക്കാനും സഹായിക്കാനും ഒക്കെ. എല്ലാവരും മുറ്റത്തിരുന്ന് സന്തോഷമായിട്ട് ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയത്.
അപ്പോൾ ഇന്ന് കുറ്റിയടിക്കലും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ എല്ലാത്തിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പോയി കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.